അതെ, അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് നമ്മളെ നോക്കി ഇങ്ങോട്ട് നോക്കിയേ, എല്ലാവരും ഇങ്ങോട്ട് നോക്കി. ഇവിടെ കുറേ ആൾക്കാരുണ്ട് നമ്മളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്ന ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിലേക്ക് പോയാൽ നമുക്ക് അവിടെ എന്തൊക്കെയുണ്ടെന്ന് കേട്ടോ.
നടന്നു പോവാ, നടന്നു പോവാ.
തിരുനെൽവേലിയാണ് സ്ഥലമേ, തിരുനെൽവേലിയാണ്. ഇപ്പോൾ ഈ ഒരു ഞങ്ങളിപ്പോൾ ഈ ഇറങ്ങി വന്ന സ്ഥലമേ, ആ സ്ഥലം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് നമ്മൾ മ്യൂസിയത്തിലേക്ക് പോയിട്ട് പിന്നെ ഒരു കാര്യം വെച്ചാൽ നമ്മുടെ തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിൽ തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിൽ നമുക്ക് പ്രധാനപ്പെട്ട ഈ ടൗണിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫേമസ് ആയത് ഇവിടുത്തെ അലുവയും ഇവിടുത്തെ അരുവാളുമാണ് കേട്ടോ. അപ്പോൾ ആ അരുവാളിന് ഇവിടുത്തെ അരുവാളിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്.
അരിവാളിന് എന്താ അല്ലേ പ്രത്യേകത?
അപ്പോൾ അത് രണ്ടും നമുക്ക് എന്താണെന്ന് നോക്കാം.
അലുവ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ട്, നമുക്ക് കഴിക്കാൻ പറ്റിയതാണ്. അതാ പ്രത്യേകത.
കഴിച്ചിട്ടില്ലല്ലോ ഇവിടുത്തെ അലുവയോ?
ഞാൻ കഴിച്ചിട്ടുണ്ട്,
ആ
പോടാ, ഇവിടുത്തെ അലുവ കഴിച്ചില്ല.
കഴിച്ചിട്ടുണ്ട്.
നമ്മൾ പിന്നെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെയാണ് കഴിച്ചത്.
ആ
ഓ
ആ ഇത് തിരുനെൽവേലി ഡിസ്ട്രിക്റ്റ്, അത് രണ്ടാമത്തെ ഡിസ്ട്രിക്റ്റാണ് നമ്മൾ തമിഴ്നാട്ടിൽ കയറിയിട്ട്. അപ്പോൾ ആ അതെ അതെ.
ആ തിരുത്തൽ നമുക്കൊരാളെ കൊണ്ടുതന്നെയാ
അപ്പോൾ നമുക്ക് ഇവിടെയുള്ള കുറച്ച് കാര്യം നോക്കിയ വലിയൊരു ടാങ്ക് ഉണ്ട്. പിന്നെ ഈ നമ്മുടെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് നമുക്ക് ഈ വീഡിയോ അല്ല അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകതയുണ്ട് കാണാനൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും മ്യൂസിയത്തിലേക്ക് നമുക്ക് കാണാനുള്ള കാഴ്ചകളിലൊന്ന് ഇതും കൂടിയാണ്. ഒരു ഫോട്ടോ പോയിൻ്റ് അല്ലെങ്കിൽ വീഡിയോ പോയിൻ്റ്, സിനിമക്കാർക്കൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ഇങ്ങനെയുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് ആ ഒരു സംഭവം കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇത് ഇവിടുത്തെ മ്യൂസിയമാണേ. മ്യൂസിയം എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി ഒരു മ്യൂസിയം നിങ്ങൾ കണ്ടിട്ടുണ്ടോ അതിനു മുമ്പ്? ഇല്ലല്ലേ? തിരുനെൽവേലി തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിൽ അപ്പോൾ പ്രധാനപ്പെട്ട കാണാനുള്ള കാഴ്ചകളിലൊന്ന് ഇതാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാ ദിവസവും വരവുണ്ട്. അതിനുള്ളിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാവേ. എല്ലാം മതിലൊക്കെ കെട്ടിത്തിരിച്ച് അങ്ങനെ സേഫാക്കി വെച്ചിരിക്കുക. അവിടെ അതാ കാർ പാർക്കിംഗ് ഉണ്ട് ഇതിനുള്ളിൽ. അവർ രണ്ടുപേരും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അകത്തേക്ക്
എന്നാടാ ഏ
അല്ലേ? ഇതിലാ അകത്തേക്ക് കയറുന്നേന്ന് തോന്നുന്നു.
അതിലല്ല, അപ്പുറത്ത് കൂടെ ആയിരിക്കും.
അപ്പുറത്തില്ല.
ഇത് കാർ പാർക്കിംഗ് ഏരിയ. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ രണ്ടാമത്തെ നമ്മുടെ രണ്ടാമത്തെ ദിവസമല്ലേ ഇവിടെ?
ആ ഇത് രണ്ടാമത്തെ ദിവസം അപ്പാർട്ട്മെന്റിൽ രണ്ടാമത്തെ ദിവസം.
ഇന്ന് രണ്ടാമത്തെ ദിവസം കേട്ടോ. അപ്പാർട്ട്മെൻറ്റിൽ രണ്ടാമത്തെ ദിവസമാണ്. എന്താ വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഒരു സപ്പോർട്ട് കിട്ടിയപ്പോഴേ എല്ലാ സഹകരണവും, അതായത് ആ നവനീത് ബ്രോ എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ ഇതുവരെ നന്നായിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ നന്നായിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഞങ്ങളെ യാത്രയിൽ വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു നാൽപ്പത് അറുപത് കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് കണ്ടിരുന്നു. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമ്പർ തന്നിട്ടുണ്ട് വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടേ, അങ്ങനെ വിളിച്ചു. അപ്പോൾ എന്താ പ്രശ്നമുള്ളതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ നമുക്ക് വണ്ടിക്ക് ചാർജിങ്ങിനൊക്കെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഞാൻ രണ്ടു ദിവസം ഉറങ്ങി തീർത്തു.
നന്നായിട്ട് ഉറങ്ങി, ക്ഷീണം തീർന്നില്ലല്ലോ.
ആ ക്ഷീണമൊന്നുമില്ല, ഉറങ്ങി തീർത്തു.
എവിടെ കുങ്കിരി എവിടെ?
കുങ്കിരി എവിടെയോ പോയി.
അപ്പോൾ അങ്ങനെ ഇവിടുന്ന് മാക്സിമം നമ്മുടെ ആ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് പോവുകയാണെങ്കിൽ പിന്നീട് പിന്നെ നോക്കണ്ടല്ലോ. നമ്മൾ കർണാടകയിലൊക്കെ കയറുമ്പോൾ, കർണാടകയല്ല ആന്ധ്രാപ്രദേശൊക്കെ കയറുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് ചിലപ്പോൾ സപ്പോർട്ട് കിട്ടാൻ സാധ്യത കുറവാണ്. നമുക്ക് നമ്മുടെ കാര്യം നോക്കി വീഡിയോ ഒക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് എല്ലാം കണ്ട് ആസ്വദിച്ച് പോകേണ്ടി വരുമായിരിക്കും. എങ്ങനെയാണെന്ന് അറിയത്തില്ല, എന്തായാലും പോയോക്കെ. ഇതുവരെ ഓക്കെയാണ്. ഞങ്ങൾ തിരുനെൽവേലിയൊക്കെ എന്ന് പറഞ്ഞാൽ tamilnadu-ൻ്റെ നല്ലൊരു ഭാഗം തന്നെയാണ്. ഒരുപാട് മലയാളീസ് ഉണ്ട് കേട്ടോ ഇവിടെ, ഒരുപാട് മലയാളീസ് ഉണ്ട്.
വണ്ടി കൊണ്ടോ
അങ്ങനെ നമ്മൾ പോകാൻ പോകുന്നത് ഈ കാണുന്ന മ്യൂസിയത്തിലേക്കാണ്. ഈ മ്യൂസിയത്തിൻ്റെ പേര് പൊരുന്നൈ മ്യൂസിയം എന്നാണ് കേട്ടോ. അപ്പോൾ ഈ മ്യൂസിയത്തിന് ഈ പേര് വരാൻ വേണ്ടി കാരണം, പൊരുന്നൈ മ്യൂസിയം എന്ന പേര് വരാൻ കാരണം, ഇതിനടുത്തൊരു നദിയുണ്ട്. ഈ നദിയുമായി ബന്ധപ്പെട്ട പേരാണ് ഇതിന് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഏകദേശം രണ്ട് മാസത്തോളം ആയിട്ടുള്ളൂ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട്. അമ്പത്തിയാറ് കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ഇങ്ങനെ ഒരു മ്യൂസിയം ഇവിടെ പണിതത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് കാണാനുള്ളതെന്ന് പറഞ്ഞാൽ ശവകുടീരങ്ങളും അതുപോലെ അന്ന് തമിഴ് തമിഴർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങൾ, അതുപോലെ അവരുടെ ആഭരണങ്ങൾ, അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആയുധങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് അതിന് നമുക്ക് അതിനകത്ത് പ്രധാനമായിട്ടും കാണാനുള്ളത്. അപ്പോൾ ഈ മ്യൂസിയം കാണാൻ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർക്ക് പോലെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ എൻട്രൻസ് കഴിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിമനോഹരമാണ്. ഇതിപ്പോൾ മ്യൂസിയമാണോ മറ്റെന്തെങ്കിലുമാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അത്രയും മനോഹരമായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട് ഇത്.
ഇവിടെ തൂത്തുക്കുടി ജില്ലയിലെ ആദിച്ചനല്ലൂർ
എന്ന് പറഞ്ഞ സ്ഥലവും അതുപോലെ ശിവകലൈ, കോർക്കൈ എന്നീ മൂന്ന് സ്ഥലങ്ങളും, അതുപോലെ തന്നെ തിരുനെൽവേലി ജില്ലയിൽ തുളുർക്കപ്പട്ടിയൽ എന്ന് പറഞ്ഞ സ്ഥലവും, ഈ ഇത്രയും സ്ഥലങ്ങളിൽ നിന്ന് കുഴിച്ചെടുത്ത സാധനങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും പ്രദർശിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇത്രയും സ്ഥലങ്ങൾ, നാല് അഞ്ച് സ്ഥലങ്ങൾക്ക് കുറേ എന്താ പറയുക, ശവസ്കാ സംസ്കാര രീതികൾ, അവിടുത്തെ വിദ്യാഭ്യാസം, അങ്ങനെ കുറേ കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഇതുള്ളത്.
അതുപോലെ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന
ഇരുമ്പായുധങ്ങളെല്ലാം A D sorry B C രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന്, അതായത് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ തമിഴ് തമിഴ് ഈ തമിഴ്നാട്ടിൽ ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്നതായിട്ട്, ഇരുമ്പായുധങ്ങൾ ഉപയോഗിച്ചിരുന്നതായിട്ട് തെളിവുണ്ട്. അതായത് ശാസ്ത്രീയ പഠനം നടത്തിയിട്ട് അത് തെളിവുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള പല മൺഭരണികളിലും തമിഴ് ലെറ്ററുകൾ എഴുതി വച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതെല്ലാം പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പും ഇവിടെ തമിഴർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തമിഴർ എന്താ പറയുക, ഇരുമ്പായുധങ്ങൾ ഉപയോഗിച്ചിരുന്നു.
ആയിരത്തഞ്ഞൂറ്
അന്ന് തമിഴിൽ ചില ലിഖിതങ്ങൾ അല്ലെങ്കിൽ എഴുത്തുകൾ ഓരോ മൺഭരണിയിലും മറ്റും എഴുതപ്പെട്ടിരുന്നു.
മ്യൂസിയം കണ്ട് ക്ഷീണിക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ചെറിയ ചെറിയ സ്റ്റാളുകളുണ്ട് അവിടെ. ഇതാ അവിടെ ഉണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, അവിടെ അഞ്ച് സ്റ്റാളുകളുണ്ട് കേട്ടോ. ഞങ്ങൾ കുഞ്ഞിതാ കടല വാങ്ങി, ചുക്ക് കാപ്പി വാങ്ങി. പിന്നെ ഉണ്ണിമാൻ എന്താ വാങ്ങിയേ? ഇതെന്താ സാധനം?
എന്തോ സാധനം.
അതെയോ?
എന്താന്നൊന്നും അറിയില്ല.
ആ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കാമല്ലോടാ.
കഴിക്കാം കഴിക്കാം.
ഓക്കെ, ഇങ്ങനെയുണ്ട് കണ്ടിട്ടൊക്കെ അടിപൊളിയല്ലേ?
കടല ആണോ?
എന്താ സംഭവം പിടുത്തം കിട്ടില്ല.
എന്തായാലും നമുക്ക് വിശക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം. കാണാൻ നോക്കുക, അതിമനോഹരമായൊരു മ്യൂസിയം കേട്ടോ. മൂന്ന് ബ്ലോക്കുണ്ട്, രണ്ടെണ്ണം ഇപ്പോൾ കവർ ചെയ്തു.
കാണാതെ
ഇനിയിപ്പോൾ നമ്മളിതാ ഈ ബ്ലോക്കും കൂടെ ഒന്ന് കയറാനുണ്ട്. അതേ ഫ്രണ്ട്സ്, അതായത് ഒരു ഒരു കാര്യം പറയാനുണ്ട്. അതായത് ഇവന് ഈ ചൈനക്കാർ തിന്നുന്ന സാധനമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുളേൻ്റെ ഇത് കിഴങ്ങില്ലേ, ആ കിഴങ്ങ് വാങ്ങിയിട്ട് എന്തെന്നാ പറയുക, പനം കിഴങ്ങോ അല്ല മുളക്കിഴങ്ങോ അങ്ങനെ എന്തൊരു സാധനം സാധനമില്ലേ, ആ അപ്പോൾ അത് വാങ്ങിയിട്ട് ആ വാങ്ങിപ്പിച്ചേ.
മുള പോലെ ഇരിക്കുന്ന ഒരു സാധനം. ആ എന്തോ ആണ് അതാന്നും പറഞ്ഞ് വാങ്ങിപ്പിച്ചു. ഞാൻ തിന്നോളും പറഞ്ഞു.
എന്നിട്ട് ഇപ്പോൾ പെട്ടിരിക്കുക. ഇതിപ്പോൾ തിന്ന തിന്നില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും, കളയാനും പറ്റില്ല തിന്നാനും പറ്റുന്നില്ല, അതൊരു സുഖമില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ പെട്ടവരുണ്ടോ വാങ്ങിയിട്ട് അല്ലേ? അല്ലേ കൂടിയാ കൂട്ടർ അത് കളയാൻ പറ്റത്തില്ല,
കഴിച്ചു.
അങ്ങനെ പറ്റിയവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയണം കേട്ടോ.
തിന്ന ഞാൻ പെട്ടു ഗൈസ് അല്ലേ?
ആ അപ്പൊ ഗൈസ് നമ്മളിതാ ആ, ഉം, ഇതൊക്കെ കണ്ടു
ആ ലൈറ്റ് കിട്ടുമോ നോക്കാം. അത് സുഖമില്ല അല്ലേ?
ആ
കണ്ട് ഇറങ്ങി. ഉം, അങ്ങനെ.
അതെ, ഫുൾ ആകെ
അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം കണ്ടിറങ്ങി കേട്ടോ. കണ്ടിറങ്ങിയെന്ന് പറഞ്ഞാൽ മ്യൂസിയമൊക്കെ നോക്കി എന്ത് രസമാന്ന് നോക്കി, ലൈറ്റൊക്കെ ഇട്ടിട്ട് സൂപ്പറല്ലേ, അടിപൊളി മ്യൂസിയം കേട്ടോ. മൂന്ന് എന്താ പറയുക, മൂന്ന് പാർട്ടായിട്ട് അല്ലെങ്കിൽ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് ഈ മ്യൂസിയത്തിൻ്റെ എല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നത്.
പാർട്ടായിട്ട്
ഈ മ്യൂസിയം ഇപ്പോൾ ഓപ്പണായിട്ട് രണ്ട് മാസമായിട്ടുള്ളേ. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ചെറിയ മക്കൾക്കൊക്കെ വരുവാണെങ്കിൽ ഒന്ന് കാണാനും, ഇത് പിന്നെ വെറുതെ കണ്ടങ്ങ് പോകരുത്, ഓരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. ഇവിടെയുള്ള സ്റ്റാഫുകൾ കുറേ പേരുണ്ട്. അപ്പോൾ ഇത് ആ കന്യാകുമാരിയിൽ നിന്ന് നമ്മുടെ തിരുനെൽവേലിക്ക് പോകാൻ നേരത്ത് ടൗൺ എത്തുന്നതിന് മുമ്പാട്ടോ, നമുക്ക് ആ ഹൈവേയിൽ വരാൻ നേരത്ത്, നാലുവരിപ്പാതയിൽ വരാൻ നേരത്ത് ഇതൊക്കെ കാണാൻ നല്ല ലൈറ്റ് ഇട്ടിട്ട് കിടുക്കാച്ചി നല്ല സെറ്റപ്പിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്.
അവര് വിശദമായിട്ട് പറഞ്ഞു തരും.
അപ്പോൾ ഇത് ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പുറമേ നിന്ന് ആരും വിചാരിക്കണ്ട ഇത് വലിയ റിസോർട്ട് എന്തോ കാര്യമാണെന്ന് വിചാരിക്കണ്ട. ഇത് കണ്ടതുപോലെ തന്നെ മനോഹരമായിട്ട് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു മ്യൂസിയമാണ് കേട്ടോ.
മ്യൂസിയമാണ്, മ്യൂസിയം.
അപ്പോൾ ഇവിടെ ഇനിയും കുറേ കാര്യങ്ങളൊക്കെ വരാനുണ്ട്. കുറേ ചരിത്രങ്ങൾ ഇവിടെ ചോദിച്ച് മനസ്സിലാക്കണം നിങ്ങൾ വരുമ്പോൾ കേട്ടോ. നിങ്ങൾ വരുമ്പോൾ ശരിക്ക് ഇവരോട് ചരിത്രങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ അകത്ത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെ,
അല്ലാതെ നമ്മൾ പോയി കണ്ടു കഴിയുമ്പോൾ കുറേ പാത്രങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത്
ഇവിടെ മാത്രല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ ഭരണികള് അടക്കം ചെയ്തതാണത്.
ഭരണികളാണ്. പാത്രം എന്ന് മീൻസ് ഞാൻ ഉദ്ദേശിച്ച ഭരണികൾ.
ഭരണികൾ അടക്കം ചെയ്തത് എന്നുവെച്ചാൽ ചെറിയ കുട്ടികളെയും വലിയ ആളുകളെയും മൃഗങ്ങളെയും അന്നുണ്ടായിരുന്നത് അവരെയൊക്കെ അടക്കം ചെയ്ത ഭരണികളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്.
ആ ആ അതേ ഭരണി തന്നെയാണ് ധാന്യങ്ങളും അരിയും മറ്റു സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിരുന്നത് കേട്ടോ.
ആ ധാന്യങ്ങൾ ഇട്ടിരുന്നത്, അരി സാധനങ്ങൾ ഇട്ടിരുന്നതും.
അപ്പോൾ ഇതിന് തമ്മിൽ രണ്ട് പ്രത്യേകതയുണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഞങ്ങൾ ഈ വഴിക്ക് പോകുന്ന ആൾക്കാരാണ്, ഉണ്ണിമാനാട്ടോ അത്.
എന്നാ പോയിക്കോ.
അപ്പോൾ രണ്ട് തരത്തിലുള്ള ഭരണികളുണ്ട് ഇവിടെ.
ഒന്ന്
അതിൽ ഒന്ന് അടിയിൽ ഓട്ടയുള്ളതുണ്ട് കേട്ടോ. ആ ഓട്ടയുള്ള ഭരണികളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ ധാന്യങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്നതാണ് ഓട്ടയുള്ളത്. ഓട്ടയില്ലാത്തതെന്ന് പറയുമ്പോൾ അന്ന് ഒരു കുടുംബം ഉണ്ടെങ്കിൽ ആ കുടുംബം പിന്നെ മരിച്ചു കഴിയുമ്പോൾ എല്ലാം ആ എല്ലാ സാധനങ്ങളും അല്ലേ, ആ കുടുംബത്തിലെല്ലാവരും മരിച്ചു കഴിയുമ്പോൾ എല്ലാ സാധനങ്ങളും എല്ലാ സാധനങ്ങളും ആ വലിയ ഭരണിയിലിട്ട് മൂടി വെച്ചിട്ടാണ് ഇത് ഇതാക്കുക കേട്ടോ.
ഓർണമെന്റ്സും അവർ എല്ലാം സാധനങ്ങൾ അതിലടക്കം ചെയ്യും.
അപ്പോൾ അങ്ങനെ ചെറിയൊരു ഹിസ്റ്ററി എന്താ പറയുക നമുക്ക് ഇവിടുന്ന് കിട്ടി. അപ്പോൾ
ആദ്യം തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോ ഒരു പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിന്റെ ഒരു ഫുള്ള് ഒരു തിയേറ്റർ അല്ലേ, അതിനെക്കുറിച്ച് ഫുള്ള് പറഞ്ഞു തരും.
അതെ അതെ, അതൊരു എക്സ്പീരിയൻസ് സൂപ്പറാട്ടോ, അതൊരു എക്സ്പീരിയൻസ് സൂപ്പറാ.
നമ്മൾ ശരിക്കും സിനിമ കാണുന്ന തിയേറ്ററിലിരുന്ന് സിനിമ കാണുന്ന പോലെ.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് നമുക്കിത് മനസ്സിലായി. പിന്നെ ഒന്നാമത് അതെല്ലാം തമിഴായതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല.
<laughs> എനിക്ക് പിന്നെ കുറച്ചൊക്കെ മനസ്സിലായി കേട്ടോ. ഇങ്ങനെ കയറി പണ്ട് സിനിമയൊക്കെ കണ്ടതിൻ്റെയും എല്ലാത്തിൻ്റെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ മനസ്സിലായി. പിന്നെ അറിയാത്തവരോട് നമ്മൾ ഡൗട്ടായിട്ട് അങ്ങനെ ചോദിക്കായിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ഈ ഇരുട്ടത്ത് നിർത്തിയാലോ അല്ലേ?
അതെ, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. നല്ലോണം ഇഷ്ടപ്പെട്ടു.
സൂപ്പർ. ഉണ്ണിമോനെ മമ്മീൻ്റെ അടുത്ത് നിന്നേടാ.
നല്ല
വ്യൂ കാണിക്കേ.
ഞാൻ പപ്പ വ്യൂ കാണിച്ചു. ഇതണ്ടേ എന്താ വ്യൂ നോക്കിയേ.
നല്ല രസമുണ്ടായിരുന്നു അല്ലേ? നമുക്ക് നമ്മൾ ഏകദേശം എപ്പോ ഇതില് കേറിയതല്ലേ, കൊറേ കാണാനുണ്ട്.
അതെ.
നിന്ന് നിന്ന് നിന്ന്
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ ഉണ്ണിക്കുട്ടാ?
ആ ബൈ.
അപ്പോൾ ഇതെല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം.
ആ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ പറഞ്ഞേ.
ബൈ.
ഓക്കെ.
ആ എന്താ പറയാ.